കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടായിരുന്നു. ഈ jasna saleem എന്ന് പറയുന്ന കണ്ണന്റെ ജസ്ന, കണ്ണന്റെ ജസ്നയെ കോടതി സ്വമേധയാ കേസെടുത്തു. പല പ്രാവശ്യം കോടതി പറഞ്ഞതാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിരുന്നുകൊണ്ട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കുക, റീൽ എടുക്കുക, അതും ചെയ്യാൻ പാടില്ല. കോടതി ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ട് വീണ്ടും ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് കണ്ണന്റെ പ്രതിമയിൽ പാല ചാർത്തിക്കൊണ്ട് ഇവള് റീലെടുത്തപ്പോൾ ഇവൾ ആരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് അവള് ഷെഫീന ബീവിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇവിടെ ഏത് മതത്തിൽ പോയാലും ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ ആ മതത്തിനൊരു കോട്ടം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ഇവള് ചെല്ലുന്ന മതം നശിക്കും എന്നല്ലാതെ വേറെ ഒന്നും അതിനകത്ത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവളൊക്കെ ചെല്ലുന്നിടം മുടിഞ്ഞു പോകും. ഇവളിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് തട്ടമൊക്കെ അങ്ങോട്ട് മാറ്റി ഒരു പൊട്ടൊക്കെ കുത്തി, പിന്നെ ഞാൻ സുമംഗലിയാണെന്ന് അറിയിക്കാൻ വേണ്ടി സിന്ദൂരമൊക്കെ അങ്ങോട്ട് നെറുകം തലയിലോട്ടോട്ട് ചാർത്തിയിട്ട് ഇനി നീയൊക്കെ എന്ത് ചെയ്യും, ഞാൻ ഇനി ഗുരുവായൂർ നടയിലോട്ടൊക്കെ കയറാൻ പോവുക, അങ്ങോട്ട് ചെന്നാൽ അവിടുത്തെ നല്ലവരായിട്ടുള്ള വിശ്വാസികൾ ചെരുപ്പൂരി നിന്റെ ചെവിക്കലിനടിക്കും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു ഹൈന്ദവ സഹോദരി നല്ല കിണ്ണം കാച്ചി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇവളെപ്പോലുള്ള സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ഈ റെഡ് സ്ട്രീറ്റിലെ സ്ത്രീകളെക്കാട്ടിലും കടകെട്ട സാധനമാണ് ഇവള് കേട്ടോ. കാരണം അവരും എനിക്കത് പിന്നെയും മാന്യത ഉണ്ടെന്ന് തോന്നുന്നു. ഇവള് ഓരോ ലൈവിൽ വന്നിരുന്നു കൊണ്ട് ഈ സമൂഹത്തിലെ മറ്റു ആൾക്കാരെ കുറിച്ച് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവളെ കേറിയിടിക്കണം. അമ്മാതിരി തോന്നിയാസവും തെമ്മാടിത്തരമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അടുത്തൂടെ പോലും പോട്ടില്ല. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ഇവള് പറയുന്നത് ഇവളെ ഏതോ മദ്രസയിൽ പഠിപ്പിച്ചത് ഹിന്ദുക്കൾ ഇവിടുത്തെ പിന്നെ നരകത്തിലെ തീക്കൊള്ളികളാണെന്നാ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനത് എവിടെയും പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇനിയിപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെ കേട്ടോ. അത് അത് ശരിക്കും അത് ഈ ഒരു കാലഘട്ടത്തിൽ അത് പറയാൻ പാടില്ല. അപ്പൊ ഇവളുടെ മക്കളെ ഇവളെന്തായാലും മദ്രസ വിട്ട് പഠിപ്പിച്ചെന്നൊക്കെയാ പറയുന്നത്. കാരണം അന്ന് കണ്ണന്റെ പടം വരച്ച് അതിന്റെ പേരിൽ എൻ്റെ മകനെ ഒരുപാട് ഉപദ്രവിച്ചെന്നൊക്കെ ഇവള് പല മാധ്യമങ്ങളിലും ചാനലിലൊക്കെ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടാണല്ലോ ഇവള് ഫേമസ് ആയത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കോടതിയും നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഇവള് കേസ് കൊടുക്കാഞ്ഞത്? ഇവളിപ്പോ സമുദായത്തെ കുറിച്ചിട്ട് ഒരുപാട് ഒരുപാട് കീറി മുറിക്കുന്നുണ്ടല്ലോ. സമുദായം മറ്റതാണ്, സമുദായം അങ്ങനെയാണ്, സമുദായം ഇതാണ് പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് നീ ആരുടെ പ്രീതി നേടാൻ വേണ്ടിയാ? നിനക്കൊരു പുല്ലും ഈ ഹൈന്ദവ സഹോദരങ്ങൾ തരത്തില്ല. കാരണം നല്ലവരായിട്ടുള്ളവർക്ക് ബോധ്യമായിട്ടുണ്ട് നീ ഒരു ഒന്നാം തരം ഫ്രോഡാണ്, നീ ഒരു നമ്പർ വൺ തട്ടിപ്പാണെന്നുള്ളവർക്ക് മനസ്സിലായി. ഈ ഷെഫീന ബീവിയെ പോലുള്ള ആൾക്കാർ വീഡിയോകൾ ചെയ്തപ്പോഴത്തേക്ക് ഇവർക്കെതിരെ അങ്ങോട്ട് ഇവളുടെ കുരുപൊട്ടി. അതാണ് ഇവളിപ്പോ വന്നിട്ട് മറ്റേ തട്ടമൊക്കെ മാറ്റിയിട്ട് ഒരു മാസ് ഡയലോഗൊക്കെ ഇട്ടത്. ഏഹ് ഞാൻ ഇനി ഹിന്ദു ആകടി, ഞാൻ ആ മതം സ്വീകരിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി ക്ഷേത്രത്തിൽ പോവും, നീ എന്ത് ചെയ്യും, നീ അങ്ങോട്ട് ചെല്ലും, അപ്പൊ അവിടെയുള്ള ആൾക്കാർ ചെയ്തോളും. എന്തായാലും നമ്മുടെ ഈ ഹൈന്ദവ സഹോദരിയില്ലേ കൊടുക്കുന്ന കിണ്ണം കാച്ചിയ മറുപടി ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക. അതുകൊണ്ട് നിങ്ങളുടെ മറുപടി മാസ്സായിരിക്കണം. നേരെ വീഡിയോ ആണ്.
അമ്പലം.
ചേച്ചി നന്നായിട്ട് ഊതുന്നുണ്ടല്ലേ? ഊത്ത് കൂടിപ്പോയത് കൊണ്ടാണ് ഇപ്പൊ കോടതി ഡയറക്റ്റ് ആയിട്ട് അങ്ങ് കേസ് എടുത്തേക്കുന്നത്. നമ്മൾ അധികം ഊതാൻ പാടില്ല, ഒരു മയത്തിലൊക്കെ അങ്ങോട്ട് ഊതണം, മനസ്സിലായോ? കേട്ടിട്ടില്ലേ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. എഴുത്തച്ഛന്റെ വരികളാണ്. നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കും. നല്ല കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടും. ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ചീത്തയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നായിരുന്നു, ഇപ്പൊ അപ്പ അപ്പ തിരിച്ചടികളാണ്. ഈ പുള്ളിക്കാരിയെ ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. മതത്തിന്റെ പേരിലൊന്നും പുള്ളിക്കാരിയെ മാറ്റി നിർത്തണ്ട, പുള്ളിക്കാരി പടം വരയ്ക്കുന്ന ഒരു ചിത്രകാരിയല്ലേ, അവരത് ചിത്രം വരച്ച് ജീവിച്ചോട്ടെ, അങ്ങനെയായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ ലക്ഷ്യം മാർക്കറ്റിംഗ് മാത്രമാണ്. മാർക്കറ്റിംഗിന്റെ പേരില് ഗുരുവായൂർ അമ്പല നടയും അവിടെയുള്ള കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരി ശരിയല്ല. അപ്പൊ പുള്ളിക്കാരി നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ jasna saleem എന്ന് പറയുന്ന മുസ്ലിം യുവതി അവര് നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് ഈ ഒരു തിരിച്ചടി കിട്ടുമായിരുന്നോ? ഇല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ കോടതി വിധിച്ചപ്പോൾ തന്നെ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇങ്ങനത്തെ റീൽസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല, ചിത്രങ്ങൾ എടുക്കാൻ പാടില്ല, വീഡിയോസ് എടുക്കാൻ പാടില്ല എന്ന് കോടതി വിധിച്ചപ്പോൾ തന്നെ ഇവര് ഇവരുടെ ഈ പരിപാടി അവസാനിപ്പിക്കുമായിരുന്നു. എന്നാൽ കോടതി അങ്ങനെ വിധിച്ചിട്ട് പോലും ഇവര് നിർത്താൻ തയ്യാറായില്ല. കോടതി വിധി ലംഘിച്ച് ഇവർ പിന്നെയും ഈ പരിപാടി തുടർന്നു. ആ അഹങ്കാരത്തിനാണ് ഇപ്പൊ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയത്ത് ഇവര് ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റിയിരുന്നത് എന്ത് പറഞ്ഞിട്ടായിരുന്നു അറിയാമോ? ഞാനൊരു മുസ്ലിം യുവതി ആയതുകൊണ്ടാണോ, മുസ്ലിം സ്ത്രീ ആയിരുന്നതുകൊണ്ടാണോ എന്ന രീതിയിലായിരുന്നു ഇവര് സിമ്പതി പിടിച്ചു പറ്റിയിരുന്നത്. ഒരു റിയൽ എടുത്തങ്ങ് പോസ്റ്റ് ചെയ്യും. ആ റിയലിന്റെ എക്സാക്ട് ആയിട്ടുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിച്ചു തരാം. ഞാനൊരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ടാണോ എല്ലാവരും എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഒരു മുസ്ലിം യുവതി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് ഇത്ര തെറ്റാണോ? ഞാൻ എന്റെ കഴിവല്ലേ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നുള്ളൂ? എന്റെ കഴിവ് വിറ്റല്ലേ ഞാൻ ജീവിക്കുന്നത്? ഞാൻ ഹിന്ദുക്കളെ ഞാൻ ഹിന്ദുക്കളെ വഞ്ചിച്ചെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഞാൻ ഹിന്ദുക്കളെ വഞ്ചിക്കുകയല്ല, ഇതെന്റെ വിശ്വാസമാണ്, ഇതെന്റെ കഴിവാണ്. ഒരു മുസ്ലിം യുവതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എന്തിനാണ് എല്ലാവരും മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് എല്ലാവരും വേട്ടയാടുന്നത്? എന്റെ മതം പറഞ്ഞ് എന്തിനാണ് എന്നെ എല്ലാവരും വേട്ടയാടുന്നത്? ഇങ്ങനെയായിരുന്നു ഇവര് സിമ്പതി പിടിച്ചു പറ്റിയിരുന്നത്. വൈറലായതിനു ശേഷം ഇപ്പൊ പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ മതം പോലും ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് സ്വന്തം മതത്തെ പോലും ഉപേക്ഷിക്കാൻ പുള്ളിക്കാരി തയ്യാറാണ്. ഞാനൊരു വീഡിയോ ആദ്യം കാണിച്ചു തരാം.
വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ട് എന്റെ പുള്ള മോളെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രാട്ടോ. എനിക്ക് എന്നോട് മോപത്താ, നിനക്ക് ശനിതിനോട് മോപത്തുള്ളത് പോണം, എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും.
കണ്ടില്ലേ, അഹങ്കാരത്തോട് കൂടിയിട്ട് കാണിച്ചത് കണ്ടില്ലേ? ഇതൊക്കെ ദൈവം കാണുന്നുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. ചില ആൾക്കാർ ദൈവമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കാറുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലും സയന്റിഫിക് ആയിട്ടുള്ള ഫാക്റ്റിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാൽ തന്നെയും ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഓക്കെ, ആ വിശ്വാസത്തിലാണ്, ആ വിശ്വാസത്തിൽ ഊന്നിയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ ദൈവം എന്ന് പറയുന്ന ശക്തി എന്നാണെങ്കിലും അതിനൊരു തിരിച്ചടി നൽകും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ആ തിരിച്ചടിയാണ് ഇപ്പൊ കണ്ടത്. പുള്ളിക്കാരി എന്തു പറഞ്ഞേ? വേറെ ആരെയും ബോധ്യപ്പെടുത്തണ്ട, കണ്ണനെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതിയെന്നോ? പുള്ളിക്കാരിക്ക് കുട്ടിക്കളിക്കാനുള്ള എന്തോ സംഭവമാണ് കണ്ണൻ എന്ന് വിചാരിച്ചോ? എല്ലാം സഹിക്കും. ഈ കൃഷ്ണനെ കുറിച്ചിട്ടുള്ള ഐതിഹ്യമൊക്കെ പുള്ളിക്കാരി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം ദൈവമായിക്കോട്ടെ മനുഷ്യനായിക്കോട്ടെ, അദ്ദേഹം എന്ത് കാര്യവും സഹിക്കും. പക്ഷേ അഹങ്കാരം മാത്രം സഹിക്കത്തില്ല. നമ്മുടെ കേരളത്തിലായതുകൊണ്ടാണ് ഇത് വലിയ രീതിയിലുള്ള പ്രശ്നമാകാതെ ഇരുന്നത്. കാരണം നമുക്ക് തിരിച്ചറിവുണ്ട്. പക്ഷേ ഇത് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ ചെയ്ത ഈ ഒരു പ്രവൃത്തി കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേനെ. സത്യമല്ലേ? നോർത്ത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തായിരുന്നു ഇവർ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചത് എങ്കിൽ എന്ത് വലിയ പ്രശ്നമുണ്ടായേനെ. പ്ലേസിൽ ആ പ്ലേസിന്റേതായിട്ടുള്ള നിയമമുണ്ട്. അതിപ്പോ ഹിന്ദുക്കളുടെ ആയിക്കോട്ടെ, ക്രിസ്ത്യൻസിന്റെ ആയിക്കോട്ടെ, മുസ്ലിംസിന്റെ ആയിക്കോട്ടെ, ഓരോ ആരാധനാലയത്തിലും ഓരോ പർട്ടിക്കുലർ സ്ഥലത്തും ആ സ്ഥലത്തിന്റേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഫ്രണ്ടിൽ പോയി ഊതുക, എന്തോ ഊത്ത ഊത്ത ഒരുപാടായി കഴിഞ്ഞാലുണ്ടല്ലോ പണി കിട്ടും. ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ പണി കിട്ടുന്നതെന്ന്?
അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഊതിയ ഈ ഫ്രോഡ് സാധനത്തിന് എട്ടിന്റെ പണിയാണ് കോടതി തന്നെ കൊടുത്തത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവള് വിചാരിച്ചിരിക്കുന്നത് ഇത് കോടതിയിൽ ഈ ഇസ്ലാം മത വിശ്വാസികളൊക്കെ പോയിട്ട് ചെയ്തതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവള് ഷെഫീന ബീവിക്കുള്ള ഒരു മറുപടിയായിട്ട് വന്നിട്ട് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഈ പുല്ല് പോയത് കൊണ്ട് ഇത് രക്ഷപ്പെടത്തേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളിങ്ങനെ ഈ തട്ട വിട്ടോണ്ട് ഇങ്ങനെ പറയിപ്പിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോ തട്ട വിടാതെ പറയിപ്പിക്കുമ്പോൾ ബാക്കി പണി ഇനി അവര് കൊടുത്തോളും. എന്താണേലും ഈ സഹോദരിക്കും വലിയൊരു സല്യൂട്ട്. കാരണം ഇതുപോലൊക്കെ പ്രതികരിക്കുന്ന നല്ലൊരു ഒരു പുതിയ തലമുറ നമ്മുടെ നാട്ടിൽ വേണം. അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും കൊള്ളാം, തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ആർജവത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ആ ഒരു ഗട്ട്സ് കാണിക്കണം. എനിക്ക് ഈ ഒരു വീഡിയോ അത് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പിഴച്ച സന്താനത്തിന് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം ഇതുപോലുള്ള സാധനങ്ങളെയൊന്നും വെച്ച് വാഴിക്കാനേ പാടില്ല. വീഡിയോ കാണിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതുപോലുള്ള എന്താ പറയുക, സാത്താന്റെ സന്തതികളുടെ വീഡിയോ കാണിക്കാണ്ടി വന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ ഇത് തുറന്ന് കാണിക്കാതിരിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.